മനുഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയ കാലം മുതൽ ചോദിക്കുന്നതും എന്നാൽ ഇതുവരെയും കറക്റ്റായിട്ടൊരു ഉത്തരം ലഭിക്കാത്തതുമായ ഒരു ചോദ്യമാണ്, നമുക്ക് മരണശേഷം ഒരു ജീവിതമുണ്ടോ? മരണശേഷം നമ്മുടെ ജീവൻ അല്ലെങ്കിൽ ആത്മാവ് എങ്ങോട്ട് പോകുന്നു? അതോ ആത്മാവെന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടോ? ഇതിന് കറക്റ്റായിട്ട് നമുക്ക് ഇതുവരെയും ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. ഓരോ മതസംഘടനകളും അവരുടെ വിശ്വാസികൾക്ക് അവരുടെ അവർക്ക് താല്പര്യമുള്ള വിധത്തിൽ ഓരോ വിശ്വാസങ്ങൾ പകർന്നു കൊടുക്കുന്നത്. ചിലർക്ക് പുനർജന്മമുണ്ട്, ചിലർക്ക് നരകവും സ്വർഗവും ഉണ്ട്. ചില ക്രിസ്ത്യൻ സഭകൾക്ക് നരകത്തിനും സ്വർഗത്തിനും ഇടയ്ക്ക് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ലോകം കൂടിയുണ്ട്. ഇതിനൊന്നും ശാസ്ത്രീയമായിട്ട് ഒരിക്കലും അടിത്തറയില്ല. നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസത്തെ നമ്മൾ ശാസ്ത്രം കൊണ്ട് അളക്കാൻ പാടില്ല. പക്ഷേ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആത്മാവ് ചിറകടിച്ച് പറന്നു പോകുന്നെന്നോ വെള്ള വസ്ത്രം ധരിക്കുന്നെന്നോ കറുത്ത വസ്ത്രം ധരിക്കുന്നെന്നോ അങ്ങനെയുള്ള ഒന്നും സങ്കല്പം എനിക്കില്ല. പക്ഷെ ആത്മാവ് ഉണ്ടെന്ന് വിശ്വസിക്കാൻ ഞാൻ കാരണം എന്ന് പറയുന്നത്, ഞാനതൊരു ചെറിയ രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് എനിക്ക് ഇപ്പോൾ സംസാരിക്കണമെങ്കിൽ ഊർജം വേണം. ഞാൻ വെറുതെ ഇരുന്നാലും കിടന്നുറങ്ങിയാലും ഒക്കെ എനിക്ക് ഊർജ്ജമുണ്ട്. എൻ്റെ ശരീരത്തിലൊരു ഊർജ്ജമുണ്ട്. ഈ ഞാൻ തന്നെ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ദഹി ദഹിപ്പിക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ അടക്കുകയൊക്കെ ആണെങ്കിൽ പോലും തന്നെ എൻ്റെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു നടന്ന് എന്നിൽ നിന്നുള്ള ഒരു ഊർജ്ജം ഈ പ്രപഞ്ചത്തിൽ ലയിക്കുന്നുണ്ട്. ആ ഊർജത്തെയാണ് ആത്മാവെന്ന് വിശ്വസിക്കാൻ എനിക്ക് താല്പര്യം. കാരണം എന്ന് പറഞ്ഞാൽ ആത്മാവ് ഊർജമായിട്ട് കണക്കാക്കാനാണ് എനിക്ക് താല്പര്യം. നമ്മൾ ന്യൂട്ടൻ്റെ ലോ അനുസരിച്ച് നോക്കുവാണെങ്കിൽ energy is neither created nor be destroyed എന്നാണ്. അതായത് എനർജീനെ ക്രിയേറ്റ് ചെയ്യാനോ ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റത്തില്ല. ആ എനർജീനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലോട്ട് മാറ്റാൻ മാത്രമേ പറ്റുള്ളൂ. അന്നേരം നമ്മുടെ ഉള്ളിലുള്ള എനർജി, നമ്മൾ ജീവിച്ചിരുന്നാലും മരിച്ചിരുന്നാലും നമ്മളുടെ ഉള്ളിലുള്ള എനർജീനെ ആത്മാവെന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഈ എനർജി പിന്നെ അത്ര ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ലയിക്കുന്ന ഈ എനർജീനെ പ്രപഞ്ചം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നെന്നുള്ള ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ക്ലാരിറ്റി ഇല്ലാത്തത്. അതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ സങ്കല്പത്തിലെ എന ആത്മാവെന്ന് പറയുന്ന എനർജിയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഈ പ്രപഞ്ചം തന്നിരിക്കുന്ന ഒരു എനർജിയാണ് ആത്മാവെന്ന് പറയുന്നത്. ആത്മാവ് മരിച്ചു കഴിയുമ്പം നിലനിൽക്കും. അതിനെ ഒരു വേറൊരു ഫോമിലോട്ട് മാത്രം മാറ്റാനേ പറ്റത്തുള്ളൂ. ഒരിക്കലും അത് നശിച്ചു പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിയോജിപ്പോ എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റ് ചെയ്യുക. എനിക്കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ stay blessed. Thank you for watching.